ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടും അതുപോലെ ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ചപ്പാത്തി റോളിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു chappaathi roll ഞാൻ എൻ്റെ രീതിയിൽ തയ്യാറാക്കി എടുത്തതാണ്. അപ്പോൾ അത് നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇതിവിടെ 400 ഗ്രാം ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നിങ്ങളുടെ കയ്യിൽ ബോൺലെസ് ചിക്കൻ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. ഞാൻ ഇത് കറി വെക്കാൻ വേണ്ടി വാങ്ങിച്ചതേനു, അതുകൊണ്ട് ഇത് എല്ലോട് കൂടിയുള്ള ചിക്കൻ തന്നെ ഞാനിപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ തൈരും ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല, ഇതിൽ വേറെ എന്തെങ്കിലും പൊടികളെല്ലാം ചേർത്ത് കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ഇതിവിടെ കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു 20 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതിവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഇവിടെ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഇതിവിടെ നന്നായിട്ട് മസാലയെല്ലാം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിവിടെ ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്നും ഇവിടെ കാണിക്കുന്നില്ല കേട്ടോ. ലാസ്റ്റ് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് കാണിക്കുന്നത്. ഇനി നമുക്ക് ചപ്പാത്തിയിലേക്കുള്ള പൊടി ഒന്ന് കുഴച്ചെടുക്കണം. ഞാൻ ഇതിവിടെ കുറച്ചധികം പൊടി കുഴച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് എനിക്കൊരു 6 ചപ്പാത്തിക്കുള്ള പൊടിയേ വേണ്ടുള്ളൂ. പക്ഷേ ഞാൻ കുറച്ചധികം തന്നെ കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ നേരിട്ടിട്ട പൊടിയിൽ ഒരിക്കലും ഉപ്പ് ചേർത്ത് കൊടുക്കില്ല. ഞാൻ ഇവിടെ സാധാ പച്ചവെള്ളത്തിൽ തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടാണ് ഞാൻ കുഴച്ചെടുക്കൽ കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞാൻ ഇതിവിടെ ചപ്പാത്തിപ്പൊടി കുഴച്ചെടുത്തിട്ടുണ്ട്. ചിലവർ ഇളം ചൂടുവെള്ളത്തിൽ ഓയിലൊക്കെ ഒഴിച്ചിട്ടല്ലേ ചപ്പാത്തി കുഴച്ചെടുക്കൽ ചപ്പാത്തിപ്പൊടി. പക്ഷെ ഞാനിത് സാധാ പച്ചവെള്ളത്തിൽ തന്നെ കുഴച്ചെടുക്കൽ എന്ന് വിചാരിച്ച് സോഫ്റ്റ് അല്ലാണ്ടൊന്നുമില്ല കേട്ടോ. ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടലുണ്ട്. പിന്നെ ഞാൻ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കലില്ല, അപ്പം തന്നെ ചുടലുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഇതിൻ്റെ ഫില്ലിങ് തയ്യാറാക്കിയ ശേഷം കേട്ടോ ചുട്ടെടുക്കുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ ഇതാ ഈ ഒരു സമയം കൊണ്ട് ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാൻ ഇത് ചിക്കൻ്റെ എല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മറ്റെന്തെങ്കിലും പൊടികളെല്ലാം ചേർത്ത് കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്കുള്ള സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 4 വലുപ്പമുള്ള സവാള കേട്ടോ എടുത്തിട്ടുള്ളത്. മീഡിയം സവാളയാണെങ്കിൽ ഒരു 5ഓ 6ഓ നിങ്ങൾക്ക് എടുക്കാം. ഇത് വലിയ സവാളയാണ് കേട്ടോ. അങ്ങനെ ഇത് സവാള നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് കനം കുറച്ചിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള തക്കാളിനെ അധികം പഴുക്കാതെ തക്കാളി നോക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ കുരു കളഞ്ഞിട്ട്, കുരു എടുക്കുന്നില്ല കേട്ടോ, കുരു കളഞ്ഞിട്ടാണ് എടുക്കുന്നത്. അപ്പം അധികം പഴുപ്പില്ലാത്ത തക്കാളി ആയിരിക്കും നല്ലത്.
പിന്നെ ഞാൻ ഇതവിടെ ഫില്ലിങ് തയ്യാറാക്കാൻ വേണ്ടി ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത ഓയിലാട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പം തന്നെ ലൈക്ക് ചെയ്തേട്ടാ. അങ്ങനെ ഇത് സവാള നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ ഒരു പച്ചമണമെല്ലാം നന്നായിട്ടൊന്ന് മാറി വരട്ടെ. അങ്ങനെ ഇതെല്ലാം ഇവിടെ നന്നായിട്ട് ഞാൻ വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ ഇത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണോളം കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ 1 ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിവിടെ കാണിക്കാൻ വിട്ടുപോയതാട്ടാ. അങ്ങനെ ഇതാ ഈ ഒരു പൊടികളുടെ പച്ചമണം മാറി വരുന്നത് വരെ നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ പൊടികളുടെ പച്ചമണമെല്ലാം നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഇനി തക്കാളി അങ്ങ് ഉടഞ്ഞു വരണമെന്നൊന്നുമില്ല, ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് സോസെല്ലാം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ സിമ്പിളായിട്ട് ചെയ്യുന്നതുകൊണ്ട് സോസ് ഒന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. അങ്ങനെ ഇത് ചിക്കനും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒരു 2 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മിക്സ് ചെയ്താൽ മതിയേ. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ നാരങ്ങ നീരും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയിലയൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി വീണ്ടും ചേർത്ത് കൊടുക്കുക കേട്ടോ. പക്ഷെ ഞാൻ ഒരുപാടങ്ങ് എരിവാക്കുന്നില്ലേ. അങ്ങനെ ഇതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഇതവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ഫില്ലിംഗ് ഇതവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിൻ്റെ ശേഷം ഞാൻ ചപ്പാത്തി ചുട്ടെടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇവിടെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അങ്ങനെ ഇതാ ചപ്പാത്തി ഞാൻ ഇവിടെ ഒരു 5-6 ചപ്പാത്തി മാത്രമേ ചുട്ടെടുത്തിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് അത്രയേ വേണ്ടൂ കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് മയണീസ് എടുത്തിട്ടുണ്ട്. മയണീസിൽ കുറച്ച് എന്താ പറയുക ടൊമാറ്റോ കെച്ചപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മുട്ടയിൽ മയണീസ് തയ്യാറാക്കിയിട്ട് 1 ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഫില്ലിംഗ് ഇതവിടെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതവിടെ ഒരു പ്ലേറ്റിലേക്ക് നമ്മുടെ ചപ്പാത്തി വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു മയണീസും കെച്ചപ്പും കൂടിയുള്ള മിക്സ് ചെയ്ത് ഇതിൻ്റെ മുകളിൽ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ നമുക്കിതിൻ്റെ സൈഡിലായിട്ട് നമ്മുടെ ഫില്ലിംഗ് കൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് വേണമെങ്കിൽ കേബേജ് ക്യാരറ്റെല്ലാം വേണമെങ്കിൽ കുക്കുംബറൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ അതൊന്നും ഇപ്പോൾ ചെയ്യുന്നില്ല.
അങ്ങനെ ഇത് ഫില്ലിങ് കൂടി വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിവിടെ റോൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു അടിപൊളി ചപ്പാത്തി റോളാട്ടോ. അതുപോലെ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തും അതല്ല ഡിന്നറായിട്ടായാലും സ്നാക്കായി ഈവനിങ് സ്നാക്കായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി chappaathi roll ഇതിവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.